ഈ പുണ്യ റമദാൻ മാസത്തിൽ സ്നേഹത്തിന്റെ ഇഫ്താർ കിറ്റുകൾ ഒരുക്കി മാതൃകയാവുകയാണ് എബിസി കാർഗോ. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇവർ ഇഫ്താർ കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. മണലാരണ്യത്തിൽ കഷ്ടപ്പാടുകളും ദുരിതവും പേറുന്ന പ്രവാസികൾക്ക് കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായാണ് ഇത്തവണയും എബിസി കാർഗോ രംഗത്തെത്തിയത്. വിശുദ്ധ റമദാനിൽ ദുബായിലെയും ഷാർജയിലെയും വിവിധയിടങ്ങളിലെ ലേബർ ക്യാമ്പുകളിലേക്ക് സ്നേഹത്തിന്റെ ഇഫ്താർ പൊതികളുമായാണ് എബിസി മാനേജ്മെന്റും ജീവനക്കാരും എത്തിച്ചേരുന്നത്. മുൻ വർഷങ്ങളിലും എബിസി ഇത്തരത്തിൽ സാധാരണക്കാരിലേക്ക് പുണ്യമാസത്തിൽ ഭക്ഷണവുമായി എത്തിയിരുന്നു. ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുക എന്ന ലക്ഷ്യത്തോടെയാണ് എബിസി കാർഗോ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് തുടക്കമിട്ടത്. മരുഭൂമിയിൽ ലേബർ ക്യാമ്പുകളിലും മറ്റുമുള്ള ആയിരക്കണക്കിന് സാധാരണക്കാരായ പ്രവാസികളുണ്ട്. അവർക്ക് കഴിയുന്നത്ര ആശ്വാസം എത്തിക്കുക എന്നതാണ് ഈ റമദാനിൽ ലക്ഷ്യം. ഓരോ പ്രവാസിക്കും കാരുണ്യത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളാണ് എബിസിയുടെ ഇഫ്താർ വിരുന്ന് സമ്മാനിക്കുന്നത്.
എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ എല്ലാ റമദാൻ ദിവസവും യുഎഇയിലായാലും ശരി, സൗദിയിലായാലും ശരി, അതുപോലെ ഇന്ത്യയിലായാലും ശരി ഇഫ്താർ വിരുന്നുകൾ നടത്തി വരാറുണ്ട്. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഷാർജ സജ്ജയിലാണ്. നമ്മുടെ സ്ഥിരമായിട്ട് ഉള്ള ക്യാമ്പ്സ് എന്ന് പറയുന്നത് അൽക്കൂസിലും ഡിഐപിയിലും ജബലാലിയിലുമാണ്. ഈ വർഷമാണ് നമ്മൾ സജ്ജയും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഈ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പുതിയ 3 ക്യാമ്പുകളിൽ ഒരെണ്ണമാണ്.
ഇത്തവണ മുൻ വർഷങ്ങളിൽ നിന്നും കൂടുതൽ വിപുലപ്പെടുത്തിയാണ് പരിപാടി നടത്തിയത്. യുഎഇയിൽ മാത്രമല്ല, എബിസി ശാഖകളുള്ള സൗദിയിലും കേരളത്തിലെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ഇഫ്താർ വിതരണം നടത്തി വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇഫ്താർ വിരുന്നുകളും കമ്പനി സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഷാർജ സജ്ജയിൽ നടത്തിയ ഇഫ്താർ വിരുന്നിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് പങ്കെടുത്തത്. ജാതി മത ഭേദമന്യേ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളുടെ സന്തോഷവും സംതൃപ്തിയും തങ്ങൾക്ക് കൂടുതൽ ആവേശവും പ്രചോദനവും പകർന്നതായും അടുത്ത തവണ കൂടുതൽ ആളുകളിലേക്ക് ഈ സേവനം വ്യാപിപ്പിക്കുമെന്നും എബിസി മാനേജ്മെന്റ് വ്യക്തമാക്കി.
വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഓരോ വർഷവും നമ്മളിങ്ങനെ പദ്ധതി വിപുലീകരിച്ചാണ് വരുന്നത്. അതിന് ഏറ്റവും വലിയ പിന്തുണ ഞങ്ങൾക്ക് തരുന്നത് ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ ഷെരീഫ് അബ്ദുൽ ഖാദർ സാറാണ്. ഈ വർഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ 3 ക്യാമ്പുകൾ ആദ്യമായിട്ട് ചേർത്തിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഈ പദ്ധതി ഇതിലും വിപുലീകരിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ജീവകാരുണ്യ മേഖലയിൽ എന്നും സജീവമായി നിൽക്കുന്ന എബിസി കാർഗോ ഇതര സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വരും വർഷങ്ങളിലും ഇതുപോലുള്ള സാമൂഹിക സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ABC Group of Companies Chairman Doctor Sharif Abdul Khader അറിയിച്ചു. ഒരു മാസക്കാലം സ്വന്തമായ വിഭവങ്ങൾ പ്രത്യേകമായി തയ്യാറാക്കി ആവശ്യക്കാരെ കണ്ടെത്തിയാണ് ഇഫ്താർ വിരുന്നൊരുക്കുന്നത്.
അൽക്കൂസിലുണ്ട്, ജബലാലിയിലുണ്ട്, അതുപോലെ DIPയിലുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സജ്ജയിൽ മൂന്നിടത്താണ്. ഇന്നിപ്പോൾ അതിലൊരു സ്ഥലത്താണ് നമ്മളുള്ളത്.
എബിസി മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും മറ്റ് സഹപ്രവർത്തകരും ചേർന്നാണ് ഇഫ്താർ കിറ്റ് വിതരണവും ഇഫ്താർ വിരുന്നുകളും നടത്തുന്നത്.
ദിവസവും നിരവധി ആളുകൾക്കാണ് ഇത്തരത്തിൽ എബിസി വിരുന്നെത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.